ഈ ട്രോളിംഗ് നിരോധന സമയത്ത് ഒരു കിലോ മത്തിക്ക് മുന്നൂറ്റി അറുപത് രൂപ. ഒരു കിലോ ബീഫ് വാങ്ങാമെന്ന് കരുതിയാലോ നാനൂറ് രൂപ. എന്നാൽ ഒരു കിലോ ചിക്കൻ വാങ്ങാമെന്ന് കരുതിയാലോ അതിന് നൂറ്റി അറുപത് രൂപ. എന്നാൽ ഈ സമയത്ത് വെറും പത്ത് രൂപ മുടക്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന soyachunks കൊണ്ട് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത്.
ആദ്യം നമ്മൾ ഒരു കപ്പ് സോയാബീൻസ് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഏകദേശം ഒരു നൂറ് ഗ്രാം ഉണ്ടത്. ഇത് വളരെ ചെറിയ soya ബോളാണ്. ഇത് പത്ത് രൂപയ്ക്ക് വരെ കടകളിൽ കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. soya ബോൾ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കണം. soya ബോളിലെ വെള്ളം നല്ലതായിട്ട് ഞെക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനിയും കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂണ് തേങ്ങാക്കൊത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് നല്ലതുപോലെ ഒന്ന് ചുമന്ന് വരട്ടെ. തേങ്ങാക്കൊത്ത് നല്ലതുപോലെ ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് കണ്ടിച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് വെളുത്തുള്ളി ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു സ്പൂൺ ഇഞ്ചി ചതച്ചതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു കപ്പ് സവാള കൊത്തി അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു മൂന്ന് പച്ചമുളക് കീറിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു മുറി തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മുളകിൻ്റെ മല്ലിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഒരു തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്, ഇതുകൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഉണ്ട്, അങ്ങോട്ട് ഊരിയിട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ സ്പൂൺ മുളക് കുരുമുളക് പൊടി ഇടുവാണ്. കുരുമുളക് പൊടി അലിച്ചിട്ട് കൊടുത്താലേ നല്ല രുചിയും മണവും ഒക്കെയാണ്. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ഈ soya ബോൾ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങ് വേവിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഒരു കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വലിയ ഇളക്കിളക്കിയാൽ വെന്ത ഉരുളൻകിഴങ്ങ് അതങ്ങുടഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് ഒരല്പം മല്ലിയില അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ആഹാ, എല്ലാം ഗ്രേവി എല്ലാം നല്ല പരുവത്തിന് പറ്റി നല്ല പെരണ്ടിരിക്കുക. ഇതിപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ കൂടോ പൊറോട്ടയുടെ കൂടോ ചോറിൻ്റെ കൂടോ എന്തിനു വേണേലും ഇത് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ soya masala റെഡി ആയിട്ടുണ്ട്. ഇനി ഒരല്പം മല്ലിയില ഒന്ന് തൂവി കൊടുക്കുക.